ഒന്നും പറയാനില്ല.
അമേസിംഗ് അല്ലേ?
അമേസിംഗ്. ജീവിതത്തിൽ കാണാഞ്ഞാൽ അതൊരു നഷ്ടമാണ്.
വ്യത്യസ്തമായ കാഴ്ചയാണ്.
വന്നിട്ട് ഇതൊന്ന് വിസിറ്റ് ചെയ്ത്.
ടെക്നോളജിയാ, ടെക്നോളജി.
Kutaisi Prometheus cave കണ്ടിറങ്ങുമ്പോഴുള്ള അഭിപ്രായങ്ങളാണിത്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഗോർഗിയെ കാണും. അവിടെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുപ്പത് വർഷത്തോളം ഈ കേവ് ഏഹ്, കാവൽ നിന്ന ആളാണ്. പിന്നെ ഒരു ഭക്ഷണം കഴിച്ചു. ഓഹ്, ഒന്നും പറയണ്ട, ഒരു പ്ലെയിൻ റൈസും ഒരു ബീഫിന്റെ കറി. പിന്നെ പോയത് മറ്റൊരു അമേസിങ് കാഴ്ചയിലേക്കാണ്.
മാർട്ട്വേലിയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ, ഈ ഒരു ബോട്ടിംഗ് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകും.
Martvili Canyon, ഇത് ഒരു നാഷണൽ പാർക്കാണ്. ഈ കാനിയൻസിന്റെ ഇടയിലൂടെ ഒഴുകുന്ന അബാഷി നദി, ഗ്രീൻ കളറുള്ള വാട്ടർ. പിന്നെ ഇവിടെ ഒരു ഒരു ഫോറസ്റ്റ് വാക്ക് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഈ ബോട്ടിംഗ് എടുത്തു. ഹൗസ് ഓഫ് ഡഡിയാനി എന്നും അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി അൻപതുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഡഡിയാനി നോബിൾ ഫാമിലിയുടെ വാസസ്ഥലം എന്നുള്ള രീതിയിലാണ് അത് പറയപ്പെടുന്നത്. സൂപ്പർ കൂൾ ആംബിയൻസ് ആണ് നമുക്കിവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, നാച്ചുറൽ പെയിന്റിംഗ് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തുള്ള ഓരോരോ വിഷ്വൽസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. ഗ്രീൻ വാട്ടർ, അതുപോലെ തന്നെ കാനിയൻസിന്റെ ഇടയിലേക്കുള്ള ഒരു പിക്ചറൈസിങ് സംഭവമൊക്കെ, ഒരു പീസ് സുക്കൂൻ മൂഡ്.
അപ്പം Martvili Canyon, Kutaisi, don't miss it.